തമിഴ്നാട്ടില് ഈ കോൺഗ്രസും സിപിഎമ്മും സിപിഐയും ഡിഎംകെയും കമലഹാസൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ഇതുപോലെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്തും ചുവന്ന കൊടിയും മൂവർണ്ണ കൊടിയും ഒരുമിച്ച് കെട്ടും. ശത്രു ദേശീയതലത്തിൽ ഒന്നേ ഉള്ളൂ, RSSും BJP സംഘപരിവാറാണ്.
മത്സരിക്കും. ഈ ചുവന്ന കൊടിയും ഈ കോൺഗ്രസിന്റെ കൊടിയെല്ലാം ഞങ്ങൾ ഉത്തരേന്ത്യയിൽ ഒരുമിച്ച് കെട്ടുന്ന പറയുന്നത്. ഞാൻ tn പ്രതാപനോട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കൊടി ഒരുമിച്ച് കെട്ടിയാലെങ്കിലും 10 വരെ കിട്ടാനുള്ള സാധ്യത ഉത്തരേന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂര് BJPക്ക് വേണ്ടി BJPയേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്ന നേതാവ് ആരാന്ന് വെച്ചാൽ ഞാൻ പറയും TN പ്രതാപനാന്ന് പറയും. ഈ tn Prathapan ഈ ഞങ്ങൾ CPM കോൺഗ്രസും ഒരു ധാരണയിലാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ സൗഹൃദ മത്സരമാണ് എന്ന് ഇത്ര വ്യക്തമായി പറഞ്ഞ കേരളത്തിൽ മറ്റൊരു കോൺഗ്രസ് നേതാവില്ല. ഇത്ര വ്യക്തമായി പറഞ്ഞ മറ്റൊരു വീഡിയോയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു ദിവസം മുമ്പ് tn പ്രതാപന്റെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഒരു വീഡിയോ, അത് അധികം ആൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ആ വീഡിയോയെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ആദ്യം നമുക്ക് tn Prathapan പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. അതായത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
രാജ്യത്ത് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയാണ്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ്. ഇന്ത്യ മുന്നണി ഇത്തവണ അതിന്റെ ചർച്ചകൾ നടന്നു വരികയാണ്. വളരെ ഇപ്പൊ AAPയും കോൺഗ്രസും തമ്മിൽ ഡൽഹിയിൽ ധാരണയിലേക്ക് എത്തുകയാണ്.
തമിഴ്നാട്ടിൽ നമ്മൾ CPM മത്സരിക്കാൻ.
കർണാടക തമിഴ്നാട്ടില് ഈ കോൺഗ്രസും സിപിഎമ്മും സിപിഐയും ഡിഎംകെയും കമലഹാസൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ഇതുപോലെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്തും ചുവന്ന കൊടിയും മൂവർണ്ണ കൊടിയൊക്കെ ഒരുമിച്ച് കെട്ടും. ശത്രു ദേശീയതലത്തിൽ ഒന്നേ ഉള്ളൂ, RSSും BJP സംഘപരിവാറാണ്. ഇവിടെ നമ്മൾ ശത്രുക്കളാണ്.
അതെന്ത് ശത്രുതയാ? കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് കേരളത്തിൽ ഞങ്ങൾ ശത്രുക്കൾ, ഈ ബോർഡർ ഒന്ന് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് എത്തിയ പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒരുമിച്ച് കൊടികെട്ടി മത്സരിക്കും. ഈ ചുവന്ന കൊടിയും ഈ കോൺഗ്രസിന്റെ കൊടിയെല്ലാം ഞങ്ങൾ ഉത്തരേന്ത്യയിൽ ഒരുമിച്ച് കെട്ടുന്ന പറയുന്നത്. ഞാൻ tn പ്രതാപനോട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കൊടി ഒരുമിച്ച് കെട്ടിയാലെങ്കിലും 10 വരെ കിട്ടാനുള്ള സാധ്യത ഉത്തരേന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ടോ? ഈ AAP ആയിട്ട് നിങ്ങൾ ധാരണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. എന്താ ധാരണ? വേണമെങ്കിൽ ഞങ്ങൾ 2 സീറ്റ് തരാം എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തി. ഇതല്ലേ നിങ്ങൾ ഈ പറയുന്ന ധാരണ? കോൺഗ്രസ് ഈ പറയുന്ന പോലെയുള്ള വില കോൺഗ്രസിനുണ്ടോ? ഇനി അതിന്റെ അപ്പുറത്തേക്ക് CPM-ഉമായിട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുന്നു എന്ന് പറയുന്നു. കേരളത്തിന് പുറത്ത് CPM എവിടെ ഉണ്ടെന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ CPM-നെയും കൂട്ടി മത്സരിക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ. ഇത് കേരളത്തില് വോട്ട് ചെയ്യാൻ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവർക്ക് ഭരിക്കാൻ വേണ്ടിയിട്ടാ. ഇവരെന്ത് അജണ്ട മുന്നിൽ വെച്ചിട്ടാ പോകുന്നത്? BJPയെയും RSSനെയും മോദിയെയും പരാജയപ്പെടുത്തണം എന്നുള്ളത് കോൺഗ്രസിന്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും ആവശ്യമാണ്. എന്തിന് പരാജയപ്പെടുത്തണം എന്ന് ചോദിച്ചാൽ പഴയ ഈ പറഞ്ഞു തേഞ്ഞ വർഗീയത എന്നൊക്കെയുള്ള സാധനം അല്ലാതെ മറ്റെന്തെങ്കിലും കോൺഗ്രസിന് മുന്നിൽ വെക്കാനുണ്ടോ? ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടാണോ കോൺഗ്രസ് ഇപ്രാവശ്യം വോട്ട് പിടിക്കുന്നത്? മോദിയെ പരാജയപ്പെടുത്തുന്നത് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾ ഒരുമിച്ച് വരുന്നത്? നിങ്ങൾക്ക് ഭരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ 10 വർഷത്തിന് അപ്പുറത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യം മറന്നുപോയിട്ടുണ്ട്.
ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ. UPA രണ്ടാം ഗവൺമെന്റ് എത്രമാത്രം കറപ്റ്റഡ് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല നിങ്ങൾക്ക്? എത്രമാത്രം കറപ്റ്റഡ് ആയിരുന്നു UPA രണ്ടാം ഗവൺമെന്റ്. ഇപ്പൊ CPM പറയുന്നുണ്ടല്ലോ, UPA ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു എന്ന് CPM പലപ്പോഴും പല സ്റ്റേജുകളിലും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കറപ്റ്റ് ഗവൺമെന്റുകളിൽ കൂട്ടുകക്ഷി ഭരണത്തിൽ ഒന്നായിരുന്നു UPAയുടെ ഭരണകാലം എന്ന് പറയുന്നത്. ഇതൊക്കെ മറന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന TN Prathapan വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും മനസ്സിലാക്കണം. രണ്ടാമത്തെ ഭാഗത്തിൽ TN Prathapan ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അതിനി പരിപ്പല്ല, അരിയല്ല, പഴപ്പായസം ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കാൻ ശ്രമിച്ചാലും തേനും പാലും വീണ്ടും ഇവിടെ ഒഴുക്കാൻ ശ്രമിച്ചാലും ഇനി അമിത്ഷാ നേരിട്ടാണ് തൃശ്ശൂർ നിയന്ത്രിക്കുന്നതെന്നാണ് പത്രങ്ങളിലൂടെ BJPയുടെ ദേശീയ നേതൃത്വങ്ങൾ.
ഇങ്ങനെയൊക്കെ ചെയ്താലും BJP ജയിക്കില്ല എന്നാണ് TN Prathapan പറയുന്നത്. ഈ അരിയും പാൽപ്പായസവും ഒക്കെ ഒഴുക്കിയാലും ജയിക്കില്ല എന്നൊക്കെ പറയുന്നത്. ഈ ഭാരത് റൈസ് കൊടുത്തതുമൊക്കെയായി ബന്ധപ്പെട്ട് TN Prathapan മറ്റു പല സ്ഥലത്തും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിലത് പറഞ്ഞതായിട്ട് കേട്ടു. ഈ അരി കൊടുക്കുന്നതിനെയൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണ്, ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് തോന്നുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ TN Prathapan? ഈ കുടിക്കുന്നതും കഴിക്കുന്നതും ഉണരുന്നതും ഉറങ്ങുന്നതുമെല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടി ആകുമ്പോൾ സ്വന്തം മകന് ഞാൻ ആഷിഖ് എന്ന് പേരിട്ടത് എനിക്കൊരു മതവിഭാഗത്തിനോടുള്ള കൂറ് കൊണ്ടാണ് എന്ന് ചില മതസംഘടനകളുടെ വേദിയിൽ പോയി കൊട്ടിഘോഷിച്ച് പ്രസംഗിച്ച് 10 വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന മൈൻഡ് സെറ്റുള്ള ചില നീച ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് TN Prathapan. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി അത് തൃശ്ശൂർ മാത്രം കൊടുത്തൊന്നുമല്ല ഭാരത് റൈസ്. ഭാരത് റൈസ് ഇന്ത്യയിൽ മുഴുവൻ വിതരണം ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഭാരത് റൈസ് കേന്ദ്രം നേരിട്ട് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പല ആൾക്കാരും കേന്ദ്രത്തിന്റെ ചില സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് പേര് മാറ്റി കേന്ദ്രമാണ് തരുന്നത് എന്ന് പോലും പറയാതെ ചില ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ അടിച്ച് വിതരണം ചെയ്യുന്നതുകൊണ്ട് ഇപ്രാവശ്യം നേരിട്ട് കൊടുത്തിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോ അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും ശരിയായൊരു പരിപാടിയൊന്നുമില്ല. അതിന്റെ അപ്പുറത്തേക്ക് TN Prathapan എന്നു മുതലാ തൃശ്ശൂർക്കാർ കണ്ടുതുടങ്ങിയത്. suresh gopi സജീവമായി മണ്ഡലത്തിൽ പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. TN Prathapan ഈ കരുവന്നൂർ ബാങ്ക് വിഷയവുമൊക്കെയായി ബന്ധപ്പെട്ട് മരിച്ച ആത്മഹത്യ ചെയ്ത ആളുകളുടെ വീട്ടിലൊന്നും TN Prathapan പോകുന്നില്ല. suresh gopi അതിനു മുന്നേ അവിടെ എത്തുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ suresh gopi പദയാത്ര നടത്തുന്നു, വലിയ സ്വീകാര്യത ഉണ്ടാവുന്നു. അത് കണ്ടപ്പോഴല്ലേ TN Prathapan തൃശ്ശൂരുകാരെ ഓർമ്മ വന്നത്? തൃശ്ശൂരുങ്ങൾ ഇറങ്ങിയത് അതിനുശേഷമല്ലേ? അതൊരു സത്യമല്ലേ? അതിന്റെ അപ്പുറത്തേക്ക് ഈ എന്താ പറയാ, നിങ്ങള് ഈ സംഘപരിവാറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തൃശ്ശൂർ വെറുതെ അങ്ങനെ ജയിക്കാമെന്ന് കരുതേണ്ടതില്ല. തൃശ്ശൂരുകാരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. സംഘപരിവാർ എന്നുള്ള ഒരു ഫാക്ടർ പറഞ്ഞുകൊണ്ട് എത്ര കാലം TN പ്രതാപനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഇതാ പറയുന്നത്, ഈ ചെയ്യുന്നതെല്ലാം മഞ്ഞയായി തോന്നുന്നത് TN Prathapan അങ്ങനെ മാത്രം ശീലിച്ച ഒരാളായതുകൊണ്ടാണ്. അപ്പോ ഈ തൃശ്ശൂരുകാരെ ഞാൻ പറയട്ടെ, ഈ വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങൾ ഇത് കേൾക്കണമെന്നുണ്ട്.
കാരണം ഞങ്ങൾ ഇതാ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് മത്സരിക്കുന്നത്, ഞങ്ങളെല്ലാം ഒരു സെറ്റപ്പിലാണ് മത്സരിക്കുന്നത്, ഞങ്ങൾക്ക് ശത്രുതയുണ്ട് സംഘപരിവാറുമായി, എന്താ ഇവരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് tn Prathapan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇത് ജനങ്ങൾ തിരിച്ചറിയണം. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഞങ്ങൾക്ക് തീരെഴുതി തന്നിട്ടുള്ളതാണ് എന്നുള്ള ഇവരുടെ ഈ തോന്നലിന് ഒരു മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ളത് അത് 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 ഇവർ കളിക്കുന്ന രാഷ്ട്രീയം ശരിയല്ല. കാരണം ജനങ്ങളുടെ പ്രശ്നം പറയുന്നില്ല. TN പ്രതാപനും പറയുന്നത് എന്താ? സംഘപരിവാറിനെ പുറത്താക്കാൻ മത നേതാക്കളുടെയൊക്കെ പിന്നെ വേദികളിൽ പോയി ആവേശം കൊള്ളിക്കുമ്പോൾ 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ രീതിയിൽ വർഗീയ പ്രസംഗങ്ങളും മറ്റുമൊക്കെ ആ രീതിയിൽ ആ ധ്വനി വരുന്ന പല പ്രസംഗങ്ങളും അല്ലെങ്കിൽ മതങ്ങളെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അത് നാട്ടുകാർക്ക് അറിയാം, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് ജനങ്ങൾ തിരിച്ചറിയണം. അതിനു വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കൂടുതലായിട്ടൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you so much.